thrissur ഇൽ k muraleedharan ന്റെ പരാജയം വലിയ കോളിളക്കമാണ് കോൺഗ്രസിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നലെ DCC ഓഫീസിന് മുന്നിൽ KPCC working president TN പ്രതാപനും DCC president Jose വള്ളൂരിനുമെതിരെ പോസ്റ്ററുകൾ ഉയർന്നു കഴിഞ്ഞു. ശക്തമായ പ്രതിഷേധമാണ് ഇരുവർക്കുമെതിരെ thrissur ജില്ലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ വരെ TN പ്രതാപനും ജോസ് വള്ളൂരിനുമെതിരെ പ്രതിഷേധം ഉയരുകയാണ്. thrissur ഇൽ വിജയസാധ്യതയുണ്ടായിട്ടും കോൺഗ്രസിന്റെ കരുത്തനായ നേതാവായ k muraleedharan ന്റെ പരാജയം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല. തോൽവിയെ തുടർന്ന് താൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നുവെന്നാണ് മുരളീധരൻ ആദ്യ പ്രതികരണം നടത്തിയത്. രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്നും പിന്മാറുന്നുവെന്ന് k muraleedharan വാർത്താ സമ്മേളനം വിളിച്ച് അറിയിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന് പിന്തുണയുമായി ആദ്യം രംഗത്തെത്തിയത് ബെന്നി ബെഹനാനും അദ്ദേഹം MP ആയിരുന്ന മണ്ഡലമായ വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലുമാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് ഒരിക്കലും പിൻവാങ്ങരുതെന്ന് മുരളീധരനോട് ഇരു നേതാക്കളും അഭ്യർത്ഥിക്കുകയും ചെയ്തു. ചാണ്ടിയുമ്മനും അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരുന്നു. thrissur ഇലെ മുരളീധരന്റെ തോൽവിക്ക് വഴിയൊരുക്കിയ TN പ്രതാപനെതിരെ ഒരു നടപടിയും എടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവാത്തത് ഏറെ അതിശയോക്തിയോടെയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നോക്കിക്കാണുന്നത്. thrissur ഇൽ നിന്നും സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. UDFന്റെ സംവിധാനം സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിശക്തമായി പ്രവർത്തിച്ചപ്പോൾ thrissur മണ്ഡലത്തിൽ മാത്രം പല മണ്ഡലങ്ങളിലും ബൂത്തുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ k muraleedharan ന്റെ അഭ്യർത്ഥന പോലും എത്തിയിട്ടില്ല എന്ന നടുക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. UDF സംവിധാനത്തിൽ കോൺഗ്രസും കേരള കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രം മതിയെന്ന തെറ്റായ തീരുമാനം എടുക്കുകയും ബാക്കി എല്ലാ ഘടകകക്ഷികളെയും അവഗണിക്കുകയുമാണ് ചെയ്തത്. DK Shivakumar പങ്കെടുത്ത യോഗത്തിൽ പോലും ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ DCC നേതൃത്വം പരാജയപ്പെട്ടു. thrissur ഇൽ k muraleedharan എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ TN Prathapan KPCC working president സ്ഥാനം നൽകിയിരുന്നു. ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് k muraleedharan എ thrissur ഇൽ പരാജയപ്പെടുത്താൻ TN Prathapan ചരടുവലികൾ നടത്തിയത്. പറയുന്ന ആദർശങ്ങൾക്കും മൂല്യങ്ങൾക്കും നേർ വിപരീതം പ്രവർത്തിക്കുന്ന നേതാവാണ് TN Prathapan എന്ന ആരോപണവും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതീവ ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ലക്നൌവിൽ lulu mall ഉയർന്നു വരുന്നതിനായി അവിടുത്തെ മുഖ്യമന്ത്രി yogi adityanath സർവ്വ പിന്തുണയും നൽകിയിരുന്നു. ലുലു മാളിനെതിരെ പ്രതിഷേധം നടത്തിയ RSS പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനെല്ലാമുള്ള തിരിച്ചടിയാണ് ലക്നൌവിൽ BJPക്കേറ്റ പരാജയം. എന്നാൽ കേരളത്തിൽ BJPക്കൊരു സീറ്റ് എന്നത് ദേശീയ നേതൃത്വത്തിന്റെ കാലങ്ങളായുള്ള അഭിലാഷമായതുകൊണ്ട് തന്നെ ലുലു മാളിന്റെ മുതലാളി TN പ്രതാപനെ വില കൊടുത്തു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും tn Prathapan കോൺഗ്രസിനെ ചതിച്ചുവെന്ന വസ്തുത നിലനിൽക്കെ ഒരു നിമിഷം പോലും കോൺഗ്രസ് നേതൃത്വത്തിൽ നിൽക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന് പറയേണ്ടി വരും. ബിജെപിക്ക് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് tn Prathapan പണം വാങ്ങി മുരളീധരന്റെ വോട്ട് അട്ടിമറിച്ചെങ്കിൽ അത് ഗുരുതരമായി കണ്ട് ശക്തമായ നടപടി കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതീക്ഷ.